സാധാ വഴുതനങ്ങ ആയാലും മതിയെ. ഇങ്ങനെ കഷ്ണിച്ചിട്ട് ഉപ്പ് പുരട്ടി ഒന്ന് ഇച്ചിരി നേരം വെച്ചേക്കണം. അഞ്ച് മിനിറ്റ് വെച്ചിരുന്നിട്ട് എണ്ണയിൽ വറുത്തിട്ട് മല്ലിയില ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി, അല്ലെങ്കിൽ കറിവേപ്പില വറുത്തിട്ടാലും മതി. ഉപ്പും മുളക് പൊടിയും ചാറ്റ് മസാല നിർബന്ധമല്ല. ഇട്ട് ഇളക്കിയെടുക്കുമ്പോൾ നല്ല ഫ്രൈ റെഡി. ഇപ്പം ഈ കൊണ്ടാട്ടമൊക്കെ ഇല്ലാത്തവർക്ക് ഇത് ആ കൊണ്ടാട്ട പകരം ഒരു ഇലയുടെ ഒരു സൈഡിൽ വെക്കാം, എളുപ്പവുമാണ്. ഏതൊരു മുന്തിരിങ്ങയായാലും മതി. തേങ്ങ, ജീരകം, പച്ചമുളക്, ഉള്ളി. ചിലർ കടുക് അരയ്ക്കുമേ. എന്നിട്ട് അരച്ച് മാറ്റി വെച്ചു. എന്നിട്ട് കടുക് വറുത്തേച്ച് കറിവേപ്പില ഇട്ടു, മുന്തിരിങ്ങ ഇട്ട് ഒന്ന് വഴറ്റുകയോ ചെയ്യാമേ. പഞ്ചസാര നല്ല മധുരമുള്ള മുന്തിരിങ്ങ അല്ലെങ്കിൽ ഇട്ടാൽ മതി. ഇനി നമ്മൾ അരച്ചതും ചേർത്ത് തീ ഓഫ് ചെയ്തേച്ച് ഒരു രണ്ട് സ്പൂൺ തൈരും ഇട്ട് ഒന്ന് ഇളക്കിയെടുക്കുമ്പോൾ നല്ല മുന്തിരിങ്ങ പച്ചടി റെഡി. ചേനയും പയറും കൂടി പുഴുങ്ങി മാറ്റി വെച്ചു. ഈ കറിക്ക് വൻപയറിനാണ് രുചി കൂടുതൽ. ഇങ്ങനെ വെച്ചാൽ നല്ല രുചിയാണ്. കടുക് വറുത്തിട്ട് ഉള്ളി വഴറ്റി ഈ വെളുത്തുള്ളി ഇട്ടു. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആണെങ്കിൽ ആദ്യമേ ഇടണേ. എന്നിട്ട് പച്ചമുളകും ഇട്ട് നല്ലതുപോലെ വഴറ്റി ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടു. തക്കാളി ഇട്ട് വേകുമ്പോൾ മുളക് പൊടി, ജീരകപ്പൊടി, ഇഞ്ചിപ്പൊടി ഇത്രയും പച്ചമണം മാറുന്നത് വരെ വഴറ്റണം. ചിലർ തക്കാളിക്ക് പകരം പുളിയും പിഴിഞ്ഞൊഴിക്കാറുണ്ട്. നാലഞ്ച് കഷ്ണം ചേന നല്ലതുപോലെ ഉടച്ച് ചേർക്കുകയാണെങ്കിൽ കൂടുതൽ കൊഴുപ്പ് കിട്ടും. ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നല്ലതുപോലെ പറ്റിച്ചെടുക്കുമ്പോൾ നല്ല രുചിയുള്ള കൂട്ടുകറി റെഡി. തേങ്ങാപ്പാൽ ചേർക്കുന്നതിൽ നല്ല രുചിയാണ്. ഇങ്ങനെ വാഴയ്ക്ക അരിഞ്ഞ് പുഴുങ്ങി മാറ്റി വെച്ചു. പാവയ്ക്ക ഇങ്ങനെ അരിഞ്ഞ് മാറ്റി വെച്ചു. ഉള്ളി വഴറ്റി ഉപ്പിട്ടു. അരിഞ്ഞു വെച്ചിരുന്ന പാവയ്ക്കായും ചേർത്ത് അടച്ചു വെച്ച് വേവിച്ചു. പാവയ്ക്ക ആവിയിൽ വേവുമ്പോഴാണ് രുചി കൂടുതൽ. കയ്പും കാണത്തില്ല. വെള്ളം ചേർത്താൽ കയ്ക്കുമെന്നാണ് പറയുന്നത്. ഒരു ചെറിയ സ്പൂൺ ശർക്കര ചേർത്തു, ഇല്ലേലും കുഴപ്പമില്ല. തേങ്ങ, മുളക് പൊടി, ജീരകം, മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി ഒന്ന് ചതച്ചിട്ട് വാഴയ്ക്കായും ഇട്ട് ഇളക്കിയെടുത്തപ്പോൾ നല്ല വാഴയ്ക്ക പാവയ്ക്ക തോരൻ റെഡി. ഒരു ചെറിയ കുടുംബത്തിന് തൊടികറികൾ എന്ന് പറയുമ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഉണ്ടാക്കിയാൽ മതിയല്ലോ. അപ്പോൾ നമ്മളിങ്ങനെ കുക്കറെടുത്ത് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് സാമ്പാറിന് അരിഞ്ഞെല്ലാം റെഡിയാക്കി വെച്ചിരുന്നത് വലിയ പാത്രത്തിലും അതിങ്ങനെ അടച്ചിട്ട് അതിൻ്റെ മുകളിൽ അവിയൽ കുറച്ച് പോരെ, അവിയലിന് അരിഞ്ഞത് അങ്ങനെ വെക്കാം. ചെറുപയർ പരിപ്പ്, കാളൻ, കിച്ചടി, ഓലൻ ഇതിനൊക്കെ ഉള്ളത് ഇങ്ങനെ ഓരോരോ ഗ്ലാസ്സിലാക്കിയിട്ട് അതിൻ്റെ മണ്ടയ്ക്ക് നമുക്കിങ്ങനെ പായസത്തിന് എന്തെങ്കിലും സേമിയ പായസമോ അതുപോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാനോ ഉള്ളത് വെക്കാം. ഇതെല്ലാം നമ്മൾ കുക്കറിൻ്റെ മുക്കാൽ ഭാഗം, അതായത് കുക്കർ ഒരുപാട് നിറഞ്ഞു പോയാൽ പ്രശ്നമാണേ. ഞാനെങ്ങനെയാണെന്ന് വെച്ചാൽ ആദ്യമേ ഒരു ലിസ്റ്റ് ഉണ്ടാക്കി വെക്കും, നമുക്ക് ഇന്ന ഇന്ന സാധനങ്ങൾ വേണം. അപ്പോൾ നമ്മൾ അതിനുള്ള സാധനങ്ങളെല്ലാം അരിഞ്ഞു വെച്ചിട്ട് ഏതൊക്കെ പാത്രത്തിലാണ് കൊള്ളുന്നതിനനുസരിച്ചാണ് നമ്മൾ ഇങ്ങനെ അറേഞ്ച് ചെയ്യുക. ചെറിയ കുടുംബമാണെങ്കിൽ പത്ത് പതിനെട്ട് ഐറ്റമൊക്കെ ഉണ്ടാക്കാറുണ്ടായിരുന്നു. അപ്പോൾ കുറേ വർഷമായിട്ട് ഇങ്ങനെ തന്നെയാണ് ഓണം ഒരുക്കിയിട്ടുള്ളത്. എളുപ്പം ഒരു ഒന്നര മണിക്കൂർ കൊണ്ട് നമുക്കെല്ലാം ഉണ്ടാക്കിയിട്ട് നല്ലതുപോലെ സദ്യ വിളമ്പാൻ പറ്റും. റൈസ് കുക്കർ ആണെങ്കിൽ എളുപ്പമാണ്. ഇങ്ങനത്തെ കുക്കർ ഉപയോഗിക്കുമ്പോൾ ഒരുപാട് സാധനം നമ്മൾ നിറയ്ക്കാതെ നോക്കണം. ചെറിയ ചെറിയ വേണ്ടുന്നവയാണ് ഈ ഗ്ലാസ്സിലൊക്കെ വെക്കാറ്. ബാക്കി അവിയലും സാമ്പാറും മാത്രം ഇങ്ങനെ വലിയ പാത്രത്തിൽ വെച്ചിട്ട് ബാക്കിയെല്ലാം ചെറിയ ചെറിയ സാധനങ്ങളാണ്. ബീട്രൂട്ടും അതുപോലെ വെള്ളരിക്കായും പിന്നെ വെന്ത് കിട്ടേണ്ട പരിപ്പും സേമിയ, അട ഇങ്ങനെയൊക്കെയുള്ളതില്ലേ, അതൊക്കെയാണ് ഇങ്ങനെ വേവിച്ചെടുക്കാറ്. ഒത്തിരി വർഷം കൊണ്ട് ചെയ്യുന്നതാണേ, സൂക്ഷിക്കണേ. പിന്നെ ഇതിൻ്റെ ഒരു വീഡിയോ നമ്മൾ നേരത്തെ കഴിഞ്ഞ വർഷം ഇട്ടിരുന്നു. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും കമൻറ്റിലും കൊടുക്കാം, വേണ്ടുന്നവർ അത് നോക്കിക്കോളൂ. കണ്ടോലയില്ലെങ്കിൽ കോവയ്ക്ക ആയാലും മതി. കോവയ്ക്കയാണെങ്കിൽ നീളത്തിൽ എരിയുന്നതാണ് നല്ലത്. എന്നിട്ടിങ്ങനെ വറുത്ത് കോരി മാറ്റി വെച്ചു. വഴറ്റി ഉപ്പിട്ടു, വെളുത്തുള്ളി ചതച്ചത് ചേർത്തു, പച്ചമുളക് അരിഞ്ഞതും ചേർത്തു, നല്ലതുപോലെ വഴറ്റി. ചെറിയ സ്പൂൺ മുളക് പൊടി ചേർത്തു, തേങ്ങ ചേർത്ത് നല്ലതുപോലെ മൂപ്പിച്ചു. കറിവേപ്പിലയാണ് ഇടുന്നതെങ്കിൽ ആദ്യമേ ഇടണേ. ഇവിടെ ഞാൻ പൊടിയാണ് ഉപയോഗിച്ചത്. വറുത്ത് വെച്ചിരിക്കുന്ന കണ്ടോലയും കൂടെ ചേർത്തു. ജീരകം വേണമെങ്കിൽ ചേർക്കാം. എല്ലാം കൂടി നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചു. ഈ കണ്ടോല വളരെ ഔഷധ ഗുണങ്ങളുണ്ടെന്നാണ് പറയുന്നത്. ഇവിടൊക്കെ ഉണ്ട്, നമ്മുടെ നാട്ടിലുണ്ടോന്ന് അറിയില്ല. ഇതുപോലെ ഒരു ചെറിയ നാരങ്ങയാണ് കിട്ടിയത്. ചെറുതായിട്ട് തൊലി ചെത്തി കളഞ്ഞാൽ മതിയേ. കടുക് വറുത്തു, ആവശ്യത്തിന് വെളുത്തുള്ളി ഇട്ടു, ഉപ്പും കൂടി ചേർത്ത് നല്ലതുപോലെ ഇളക്കി. എരിവില്ലാത്ത പച്ചമുളകാണെങ്കിൽ കൂടുതൽ ചേർക്കാം കേട്ടോ. എല്ലാം നല്ലതുപോലെ മിക്സ് ആക്കിയിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നാരങ്ങായും ഇതിൽ ചേർത്ത് ഒന്നിളക്കുകയോ ചെയ്യാവൂ, ഒത്തിരി വേവിക്കരുത്. ഒരു സ്പൂൺ വിനാഗിരി ഇല്ലെങ്കിൽ ഒരു നാരങ്ങ പിഴിഞ്ഞതും കൂടി ചേർത്ത് എല്ലാം കൂടി ഇളക്കിയെടുക്കുമ്പോൾ നല്ല നാരങ്ങാച്ചാർ റെഡി. ഈ നാരങ്ങ കിട്ടിയില്ലെങ്കിൽ ചെറുനാരങ്ങ ആയാലും മതി. കടുകേ താളിക്കുമ്പോൾ കുറച്ച് കൂടുതൽ താളിച്ച് ഒരു കുപ്പിയിലാക്കി അടച്ച് സൂക്ഷിച്ചിരുന്നാൽ വേണ്ടപ്പോൾ വേണ്ടപ്പോൾ ഓരോരോ കറികൾക്ക് നമുക്ക് എടുത്ത് ചേർക്കാം. കടുകിൻ്റെ കൂട്ടത്തിൽ വേണമെങ്കിൽ ജീരകവും ഉണക്കമുളകും പരിപ്പും ഉഴുന്നുപരിപ്പും ഒക്കെ ചേർക്കാം കേട്ടോ. കൂടുതൽ കറികൾക്കും തേങ്ങായും ജീരകവും പച്ചമുളകും ഒക്കെ അരയ്ക്കുമല്ലോ. അപ്പോൾ ഇത് ഒന്നിച്ചൊന്നിച്ച് വെച്ചിരുന്നാൽ ആ ഓരോ കറികൾക്കും ആവശ്യത്തിന് ചേർക്കാം. പരിപ്പ്, പച്ചടി, കിച്ചടി ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങളിലെല്ലാം ഈ അരപ്പാണല്ലോ ഉപയോഗിക്കുന്നത്. ബാക്കി ചേരുവകൾ പുറകെ ചേർത്താൽ മതി. കേടാകാത്ത സാധനങ്ങളില്ലേ, നമ്മൾ അത് തലേന്ന് തന്നെ ഉണ്ടാക്കി വെച്ചിരിക്കണം. പിന്നെ അച്ചാറുകൾ നേരത്തെ തന്നെ കാണുമല്ലോ. അതുപോലെ വെള്ള അച്ചാർ ഉണ്ടാക്കത്തില്ലേ അത്, പിന്നെ ഈ മുളക് വറ്റൽ, തൈര് മുളക് അങ്ങനെയൊക്കെ ഉള്ളതില്ലേ, അതൊക്കെ വറുത്ത് വെക്കാം. അതുപോലെ തേങ്ങ വറുത്ത് പൊടിച്ച് സൂക്ഷിച്ചു വെക്കാം. പപ്പടവും വറ്റലുകളും എല്ലാം നമ്മൾ നേരത്തെ തന്നെ, ഉപ്പേരികളെല്ലാം നമ്മൾ നേരത്തെ തന്നെ ഉണ്ടാക്കി വെക്കത്തില്ലേ. ഓണത്തിൻ്റെ അന്ന് കുറച്ച് ജോലിയല്ലേ കാണത്തുള്ളൂ. അതും ചെയ്തേച്ച് നമുക്ക് പെട്ടെന്ന് തന്നെ വിളമ്പാമല്ലോ. ഒന്നിൽ കൂടുതൽ തരം പായസമോ കേസരിയൊക്കെ ഉണ്ടാക്കുന്നവരാണെങ്കിൽ നേരത്തെ തന്നെ അണ്ടിപ്പരിപ്പും കിസ്മിസും ബദാമാണെങ്കിൽ അത്, അല്ലെങ്കിൽ തേങ്ങാക്കൊത്ത് ഇതെല്ലാം കൂടെ വറുത്ത് സൂക്ഷിച്ച് ചേർത്തിട്ടേ പാല് ചേർത്തിട്ട് പിന്നെ ഇതിങ്ങ് ഇളക്കിയെടുത്താലും മതിയല്ലോ. നമ്മുടെ യൂട്യൂബ് കുടുംബമേ ഇപ്പൊ ഇച്ചിരി വലുതായില്ലേ, അപ്പോൾ ആ അറി കണ്ടിട്ടില്ലാത്തവര് പോലും നമ്മുടെ ബന്ധുക്കളെ പോലെയല്ലേ ഇപ്പോൾ. അപ്പോൾ അവർക്കെല്ലാം നമ്മൾ ഓണം ആശംസിക്കുന്നു. നേരിൽ കണ്ടിട്ടില്ലെങ്കിലും ഒരുപാട് സ്നേഹത്തോടെ, കാറ്റും മഴയും ഒന്നുമില്ലാതെ തെളിഞ്ഞ കാലാവസ്ഥയോടെ നല്ലൊരു ഓണം എല്ലാവർക്കും ആഘോഷിക്കാൻ സാധിക്കട്ടെ എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. ഓം നമഃ ശിവായ.